IPL 2025-ന് പുതിയ ചാമ്പ്യന്മാരെന്ന് ഉറപ്പായി. പഞ്ചാബ് കിങ്സും RCBയും തമ്മിലായിരിക്കും ഫൈനലിൽ ഏറ്റുമുട്ടുക. മുംബൈ ഇന്ത്യൻസിനെ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനൽ പ്രവേശനം ഉറപ്പിച്ചിരിക്കുകയാണ് ശ്രേയസ് അയ്യറിന്റെ പഞ്ചാബ് കിങ്സ്. അയ്യർ മുന്നിൽ നിന്ന് നയിച്ച പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ നിശബ്ദമാക്കിക്കൊണ്ടാണ് പഞ്ചാബ് ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നേടിയത് 203 റൺസായിരുന്നു. എന്നാൽ ഒരു ഓവർ ബാക്കി നിർത്തി പഞ്ചാബ് കിങ്സ് വിജയം കണ്ടു. ആദ്യമായാണ് മുംബൈ ഇന്ത്യൻസിനെതിരെ ഒരു ടീം 200-ൽ കൂടുതൽ ചേസ് ചെയ്യുന്നത്. അതും മുംബൈ ഇന്ത്യൻസിനെ ഇങ്ങനൊരു മത്സരത്തിൽ എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. മുംബൈക്ക് വേണ്ടി ബൈസ്ട്രോയും തിലക് വർമ്മയും സൂര്യകുമാർ യാദവും നമൻദീറും മികച്ച സ്കോറുകൾ നേടിയപ്പോൾ മറ്റ് ബാറ്റർമാരെല്ലാം പരാജയപ്പെട്ടു. രോഹിത് 8-നും hardik pandya 15-നുമാണ് മടങ്ങിയത്. പഞ്ചാബ് ബോളേഴ്സിൽ മിക്ക താരങ്ങളും റൺസ് വഴങ്ങിയപ്പോൾ ഏറ്റവും മികച്ചു നിന്നത് ജെയ്മിസണാണ്. 4 ഓവറിൽ 30 റൺസ് മാത്രമാണ് ജെയ്മിസൺ വഴങ്ങിയത്. അസ്മതുള്ള 2 വിക്കറ്റ് നേടിയപ്പോൾ ജെയ്മിസണും സ്റ്റോയിനിസും വൈശാഖ് വിജയകുമാറും ചഹലും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. ചഹൽ തിരിച്ചു വന്നത് പഞ്ചാബിന് ആശ്വാസകരമായി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ തുടക്കം മുതൽ ആധിപത്യം നഷ്ടപ്പെട്ട മുംബൈ ഇന്ത്യൻസിന് സമ്മർദ്ദമുണ്ടാക്കാൻ പോലും സാധിച്ചില്ല. ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ചകൾ പഞ്ചാബിനെ സമ്മർദ്ദത്തിലാക്കിയില്ല. 84 റൺസിന്റെ ശ്രേയസ് അയ്യർ നിഹാൽ വധേര കൂട്ടുകെട്ടാണ് മത്സരത്തിൽ വിജയത്തിലേക്ക് എത്തിച്ചത്. അവസാന ഓവറുകളിൽ 38 റൺസിന്റെ കൂട്ടുകെട്ട് സ്റ്റോണിസുമായും ചേർത്തു. മത്സരത്തിലെ വിജയശില്പി 41 പന്തിൽ 5 ബൗണ്ടറിയും 8 സിക്സ് അടക്കം 87 റൺസ് നേടിയ ശ്രേയസ് അയ്യർ തന്നെയാണ്. 38 റൺസ് നേടിയ ഇംഗ്ലിസും 20 റൺസ് നേടിയ പ്രിയൻഷ് ആര്യയും 48 റൺസ് നേടിയ നിഹാൽ വധേരയും മികച്ച പിന്തുണ നൽകി. മുംബൈ ബോളേഴ്സ് ഇന്ന് കളിമറന്ന ദിവസമായിരുന്നു. റീസ് ടോപ്ലിയാണ് ഏറ്റവും നാണം കെടുത്തിയത്. ശ്രേയസ് അയ്യർ ഒരു ഓവറിൽ പറത്തിയത് 3 സിക്സറുകളാണ്. മുംബൈയുടെ ഏറ്റവും നാണം കെട്ട ഡെബ്യൂകളിൽ ഒന്നായി റീസ് ടോപ്ലിയുടെ അവശേഷിക്കുകയാണ്. മുംബൈ ചരിത്രത്തിലെ ഏറ്റവും മോശം സ്പെല്ലുകളിലൊന്ന്. ട്രെന്റ് ബോൾട്ടും റൺസ് വഴങ്ങി. ബുംറ ആദ്യ ഓവറിൽ 20 റൺസോളം വഴങ്ങിയെങ്കിലും പിന്നീടുള്ള ഓവറുകളിൽ കളി തിരിച്ചു പിടിച്ചു. എന്നാൽ 4 ഓവറിൽ 55 റൺസ് വഴങ്ങിയ അശ്വിനി കുമാറാണ് അവസാന ഓവറിൽ റൺസ് വഴങ്ങിയത്. പാണ്ഡ്യ മികച്ച രീതിയിൽ പന്തെറിയുകയും ജോഷ് ഇംഗ്ലിസിന്റെ വിക്കറ്റും ശശാങ്ക് സിംഗിന്റെ റണ്ണൌട്ടും ചേർത്തു. മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ അതിസമ്മർദ്ദത്തിലാക്കിയത് ശ്രേയസ് അയ്യറിന്റെ ക്യാപ്റ്റൻസി തന്നെയാണ്. ക്യാച്ച് ഡ്രോപ്പുകളില്ലാതെ മികച്ച ഫീൽഡ് പ്ലേസ്മെന്റിലൂടെയും മത്സരം തിരിച്ചു പിടിക്കുകയായിരുന്നു ശ്രേയസ് ചെയ്തത്. എന്നാൽ മുംബൈ ഇന്ത്യൻസ് ആകട്ടെ റൺസ് വഴങ്ങിയും ക്യാച്ചുകൾ വിട്ടും ബൗണ്ടറികൾ വിട്ടുമൊക്കെ മത്സരത്തിൽ പഞ്ചാബിന്റെ വിജയം എളുപ്പത്തിലാക്കി. എന്നാൽ ശ്രേയസ് അയ്യർ തന്നെയാണ് ഏറ്റവും നിർണായക ഇന്നിങ്സ് കാഴ്ചവെച്ചത്.